പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വ്യാഴാഴ്ച ആയിട്ട് ഗെയിമൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. സോ മെയിൻ്റെനൻസ് കഴിഞ്ഞിട്ട് അപ്പൊ എന്തായാലും ഇന്ന് നമുക്ക് എന്തൊക്കെ വന്നിട്ടുണ്ടോക്കെ, അതുപോലെ തന്നെ നമുക്ക് pack ഓപ്പൺ ചെയ്യാണ്ട് അതും pack ഓപ്പൺ ചെയ്യാം. സോ ഗൈസ്, എന്തായാലും ആദ്യം തന്നെ നമുക്ക് ഇവന്റിക്ക് പോവാ ഗൈസ്. സോ ഇവന്റിക്ക് പോകുമ്പോൾ നമുക്ക് ഈ ആഴ്ച 3 50 കോയിൻ ചലഞ്ച് വന്നിട്ടുണ്ട്. സോ അതെന്തായാലും പൊളിച്ചു പറയാ. ഈ പ്ലെയർ വേഴ്സസ് പ്ലെയറിൽ 3 ഇവന്റ് വന്നിട്ടുണ്ട്. ഇത് കോപ്പ് കളിക്കണ, അത് പോരാണ്ട് നമ്മളുടെ അൺലിമിറ്റഡ്, ഇത് നമുക്ക് ഏത് ടീം വെച്ചാണെങ്കിൽ ഇട്ട് കളിക്കാം. സോ ചലഞ്ച് ഇവന്റ് അൺലിമിറ്റഡ് വന്നിട്ടുണ്ട്. അതുപോലെ ജപ്പാനീസ് ക്ലബിന് ജപ്പാൻ പ്ലേയേഴ്സിന് ഇട്ട് കളിക്കുക, അവർ തന്നെ തരും, അതുകൊണ്ട് നമുക്ക് കുഴപ്പമില്ല. അതുപോലെ തന്നെ ലീഗ BBVA, so അതിൻ്റെയും വന്നിട്ടുണ്ട്. പിന്നെ ഇത് കഴിഞ്ഞ ആഴ്ച വന്നതാണ്. സോ 3 50 കോയിൻ ചലഞ്ച്, അപ്പൊ 150 കോയിൻ നമുക്ക് ഇപ്പൊ ഉണ്ടാക്കാൻ പറ്റും. അതും പോരാണ്ട് പിന്നെ 2 ഫ്രീ ട്രൈഡ് വന്നിട്ടുണ്ട് guys. So player of the week ഇല്ല, അതിന്റെ തന്നെ ഫ്രീ ട്രൈ നമുക്ക് ജപ്പാൻ ക്ലബിനെ വിളിച്ചെടുക്കാം. അതുപോലെ തന്നെ ലീഗ BBVAയുടെ എടുത്ത് കളിക്കുക. സോ രണ്ടെണ്ണം കളിച്ചാലും 2 ഫ്രീ ട്രൈ കിട്ടും. കുറെ പേര് ചോദിച്ചു. സോ ഇതിൽ മെയിൻ ആയിട്ട് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ജപ്പാനീസ് ക്ലബിലത്തെ പ്ലേയേഴ്സിനായിട്ട് കളിക്കുക. എ ഡിവിഷൻ 2 ഡിവിഷൻ ഉണ്ടല്ലോ, സോ അതിലത്തെ പ്ലേയേഴ്സിനായിട്ട് കളിക്കുക. നമ്മൾ എത്ര പറഞ്ഞാലും കുറെ പേര് വീണ്ടും വീണ്ടും സംശയമുണ്ട്, അതുകൊണ്ടാണ് നമ്മളിപ്പോ അങ്ങനെ പറയുന്നത്. അതും പോരാണ്ട് മെക്സിക്കൻ ക്ലബിന്റെ വന്നിട്ടുണ്ട്. സോ മെക്സിക്കൻ ക്ലബ്ബുകളില്ലേ, അതായത് പ്യൂമ, അതുപോലെ തന്നെ അവരുടെ കുറെ ടീം ഉണ്ടല്ലോ. സോ അവരുടെ എടുത്തിടുക, എന്നിട്ട് ആ പ്ലേയേഴ്സിനെ വെച്ച് കളിക്കുക. സോ ഇവന്റ് പെട്ടെന്ന് തീർക്കുക. ലെജൻഡ് ഇട്ട് കളിച്ചാൽ 2 കളി കളിച്ചാൽ മതി. ആ പ്ലേയേഴ്സിനിട്ട് കളിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തീരും. സോ ഇത് രണ്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ആഴ്ച നമുക്ക് ഗോൾ കീപ്പറുടെ ഒരു പ്രശ്നം വന്നായിരുന്നല്ലോ, ഗോൾ കീപ്പറിനെ ചേഞ്ച് ചെയ്ത് കൊണ്ടുപോയിട്ട്. സോ അത് എനിക്കൊരു ഗോൾ കീപ്പറെ കിട്ടിയിട്ടുണ്ടായിരുന്നു, അതിലത്തെ ഗോൾ കീപ്പറെ. സോ എനിക്ക് അതിന് കോമ്പൻസേഷൻ ആയിട്ട് 100 കോയിൻ കിട്ടി ഫ്രീ ആയിട്ട്. സോ കഴിഞ്ഞോട്ടം അത് കിട്ടിയപ്പോ ഞാൻ ആ ഗോളിനെ കുറെ തെറി വിളിച്ചു, പക്ഷെ അത് നമുക്ക് ലാഭമായിട്ട് വന്നു പറയാം. ഇപ്പൊ 100 കോയിൻ ആ ഗോളിനും കിട്ടി, ഇപ്പൊ 100 കോയിനും കിട്ടി. സോ I am happy. പിന്നെ ആർക്കെങ്കിലും അങ്ങനെ കിട്ടിയതിന്റെ ശേഷം താഴെ കമന്റ് ചെയ്യുക. എനിക്കെന്തായാലും 100 കോയിൻ കിട്ടിയതിന്റെ ഞാൻ കളക്ട് ചെയ്തു, ഞാൻ അത് വീഡിയോ എടുക്കാൻ മറന്നു ഗൈസ്. പിന്നെ മെസ്സി മീറ്ററിന്റെ എന്തായാലും ഇന്ന് വരുന്ന പ്രതീക്ഷ 150 കോയിൻ, ബട്ട് അതിന് ചിലപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് വരും, തിങ്കളാഴ്ച ആയിട്ട് വന്ന ഭാഗ്യം. പിന്നെ നമ്മുടെ അടുത്ത ആഴ്ച 4 ലൈൻ അല്ലെങ്കിൽ റൂമിയൊക്കെ ആയിരിക്കും പാക്കായിട്ട് വരിക. കൺഫേം ആയിട്ടില്ല ഇതുവരെ. 4 ലൈൻ ആവാനാണ് ചാൻസ്. 4 ലൈൻ, റൗള്, ക്രൈഫ്, ആ 3 പേരാണ് ചാൻസ് കൂടുതൽ. അല്ലെ പിന്നെ ബെക്കൻബോർ, റൂമി, വേറെ ഒരാളും കൂടി ഉണ്ട്. സോ അവര് 3 പേരായിരിക്കും എന്തായാലും. 4 ലൈൻ ആണെങ്കിൽ റൂമി അടുത്ത ആഴ്ച കൺഫേം ആണ്. സോ കോയിൻ വേണ്ടവർ നമ്മളുടെ ഗ്രൂപ്പിന്റെ ലിങ്ക് അടിയിൽ കൊടുത്തിട്ടുണ്ട്, വെറുതെ കയറി ജോയിൻ ചെയ്ത് എന്തായാലും നിങ്ങൾക്ക് കോയിൻ വേണമെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് ഓർഡർ ചെയ്തിട്ടോ. കാരണം വെച്ചാൽ ആ വരണ ഓർഡർ ചെയ്യുകയാണെങ്കിൽ കോയിൻ കിട്ടില്ല. ഇപ്പൊ വട്ടം ക്രിസ്ത്യാനോ റൊണാൾഡോ വന്നല്ലോ. സോ അപ്പൊ തന്നെ കുറെ പേർക്ക് കോയിൻ കിട്ടിയില്ല ഗൈസ്. കോയിൻ കിട്ടിയ വെച്ചാൽ ഭയങ്കര ഡിലേ, ഇപ്പോഴും കുറെ പേര് വെയിറ്റിംഗ് ആണ് അതിന് വേണ്ടിയിട്ട്. സോ നിങ്ങൾക്ക് താല്പര്യം തന്നെ കയറി ജോയിൻ ചെയ്യുക, അടിയിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് എന്തായാലും നോക്കി നോക്കാം. പിന്നെ പറയാനുള്ളത് പാക്കിന്റെ കാര്യം. സോ പാക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ ജപ്പാനി ഇതൊക്കെ എന്തിൻ്റെ ജെ ലീഗിന്റെ കുറെ പ്ലേയേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ.
മറ്റേ ഷോർട്ട് ടൈമിന്റെ. സോ ഇതൊന്നും നമുക്ക് മൈൻഡ് ചെയ്യണ്ട. നമുക്ക് വല്ല ഏഷ്യ കപ്പിൽ ഇന്ത്യൻ പ്ലേയേഴ്സ് വന്നു കഴിഞ്ഞാൽ ഭാഗ്യം. ആ നേരത്തെ പ്ലെയർ ഓഫ് the വീക്കിൽ ഇന്ത്യൻ പ്ലേയേഴ്സിന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു, നന്നായി കളിച്ചു കഴിഞ്ഞാൽ. ഇതും അതേ ഷോർട്ട് ടൈമിന്റെ തന്നെ. സോ ഗൈസ്, ഇവിടെ നമുക്ക് വലിയ കണ്ണും കയ്യൊന്നും ഇല്ല. സോ അത് അല്ലാണ്ട് നമുക്ക് പറ്റിയ സാധനം ഇവിടെ കിടക്കുന്നുണ്ട്. സോ പ്ലെയർ ഓഫ് the വീക്കിൽ നമുക്ക് എംബാപ്പെ വന്നിട്ടുണ്ട് ഗൈസ്. എംബാപ്പെ ഗോൾ പൗച്ചർ ആണ്. ഓ, 92 സ്പീഡുള്ളൂ. എംബാപ്പിനെ വെച്ച് നോക്കുമ്പോൾ ഇത് കുറവാണ്. സോ എംബാപ്പെ എന്തായാലും വന്നിട്ടുണ്ട് ഗൈസ്, കിടക്കട്ടെ എന്തായാലും. പിന്നെ നമുക്ക് സല വന്നിട്ടുണ്ട്. സലയുടെ ഓ പ്രൊലിഫിക് വിങ്ങർ ആണ്. റോമിംഗ് ഫ്ലാങ്ക് മാറ്റി പ്രൊലിഫിക് വിങ്ങർ വന്നിട്ടുണ്ട് സലയുടെ. എന്തായാലും സല സ്പീഡ് 91 സ്പീഡ്. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. 86 ഫിനിഷിങ്, പാസിങ്. സോ കുഴപ്പമില്ല. സലയുടെ പ്രൊലിഫിക് വിങ്ങർ വന്നിട്ടുണ്ട്. പിന്നെ ഉള്ളത് നമ്മുടെ ഗബ്രിയൽ മാഗ്ലാ, ഗബ്രിയൽ എന്ന് അവനെ വിളിക്കുള്ളൂ ഞാൻ. പിന്നെ പെലിഗ്രീൻ ഉണ്ട്. മെയിൻ ടാർഗറ്റ് ഡിപ്പോൾ ഉണ്ട് ഗൈസ്. അതും പോരാണ്ട് കുഡസ് ഉണ്ട്. നമ്മളുടെ കുഡസ് ഈസ് ഒരു ടാർഗറ്റ് തന്നെയാണ്, ഹോൾ പ്ലെയർ ആണ്. സ്പീഡ് അത്യാവശ്യം ഉണ്ടാവും എൻ്റെ അറിവിൽ. ഓക്കെ, 90 മുട്ട് എന്തായാലും. സോ ഡബിൾ ടച്ച് മാഷിലാണ്, അത്യാവശ്യം സ്കില്ലുണ്ട്. പിൻ പോയിന്റ് ക്രോസിംഗ് ഒഴിച്ച് കഴിഞ്ഞാൽ. പിന്നെ പറയാനുള്ളത് ഇതില് Solanke. Solanke is a good striker. എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഞാൻ റിലീസ് ചെയ്തല്ലോ. പക്ഷെ പെട്ട സ്ട്രൈക്കറാന്നാണ് ഓവറോൾ എല്ലാവരുടെയും പറച്ചില്. സോ എന്തായാലും ഇതിൽ നമുക്ക് രണ്ട് ട്രൈ ഉണ്ട്, ഫ്രീ ട്രൈ. സോ രണ്ട് ഫ്രീ ട്രൈ ഞാൻ എന്തായാലും ഇപ്പൊ എടുക്കുകയാണ് ഗൈസ്. ഇതിൽ നമ്മുടെ ടാർഗറ്റ് പറയുന്നത് ഡിപ്പോളിനെയാണ്, പിന്നെ കുഡസ്, പിന്നെ എംബാപ്പെ, സല, ഗബ്രിയേൽ. സോ ഈ അഞ്ചു പേരാണ് ടാർഗറ്റ്. എന്തായാലും എനിക്ക് തരാൻ പോണത് അടിയത്തെ മൂന്ന് പേരായിരിക്കും മിക്കവാറും, അല്ലെ പിന്നെ കീപ്പർ അല്ലെങ്കിൽ ലെഫ്റ്റ് ബാക്ക്. എന്തായാലും കഴിഞ്ഞ രണ്ടാഴ്ചത്തെ ഓമ്പിക്കലിന് പകരം കൊണാമി എന്തായാലും ഇപ്രാവശ്യം വല്ലതൊക്കെ തന്നാ ഭാഗ്യം. എന്തായാലും എല്ലാ ആഴ്ചയും മൂഞ്ചലാണ് ഇപ്പോഴത്തെ പരിപാടി. So guys, let's try first try. Okay, first try കൊടുക്കുകയാണ് ഗൈസ്. നോക്കി നോക്കാം, എംബാപ്പേനെ കിട്ടായിരിക്കും ചിലപ്പോ അല്ലേ. എന്താ വെച്ച് കഴിഞ്ഞാൽ ടാർഗറ്റ് അല്ലാത്ത പ്ലെയർ നല്ല പ്ലെയർ വരുമ്പോൾ നമുക്ക് അതിന് തരാറാണ് സാധ്യത. സോ എന്തായാലും കറങ്ങി തിരിഞ്ഞ് പോയിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം ആരെ തരുമെന്ന്. ആ ഇപ്പൊ എങ്ങനെ ഇരിക്കണം? ആദ്യം തന്നെ ഞാൻ പറഞ്ഞു അടിയത്തെ ഏതെങ്കിലും ഷൊണ്ണകൾ എടുത്തിരുന്നു. സോ അത് തന്നെ ഫസ്റ്റ് തന്നിട്ടുണ്ട്. ചേട്ടാ എന്തിനാ ഇവന്മാരൊക്കെ എനിക്ക് തരുന്നത്? ബിസേ എന്തോ ഒരു പ്ലെയർ, ഏതാ ഈ ഷൊണ്ണിന്ന് എനിക്കറിയില്ല ഗൈസ്. എനിക്ക് മാത്രം കഴിഞ്ഞ രണ്ടാഴ്ച നിരത്തി മൂഞ്ചലായിരുന്നു. സോ ഈ ആഴ്ച അതിന്റെ കണ്ടിന്യൂഷൻ ആണ് ഗൈസ്. സോ സെക്കൻഡ് ട്രൈ എടാ നമ്മുടെ ടാർഗറ്റിനോടാ. ഡിപ്പോളണ്ണ ഒന്നിന്റെ ടീമിക്ക് വാ. ഡിപ്പോളണ്ണ മതി, ഡിപ്പോളണ്ണ മതി. സോ സെക്കൻഡ് ഫ്രീ ട്രൈ ആണ് ഗൈസ്. നമുക്ക് നോക്കി നോക്കാം. ദൈവം ഇനി ഇതിലേത്. ഓക്കെ, പടക്കമൊക്കെ പൊട്ടുണ്ട്. വെടിപ്പിന്റെ ചാനു എടാ എന്താ ഉണ്ടാവുക? സോ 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 എടാ ഇതെന്തോ ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ലെഫ്റ്റ് ബാക്ക് ഇടാ. എടാ എന്തിനാണ് എനിക്ക് ഇവന്മാരൊക്കെ, എനിക്ക് അറിയാണ്ട് ചോദിക്കും. ഓനാകെയുള്ള ലോഫ്റ്റഡ് പാസിന്റെ സ്കില്ല് പറയുന്നത്. അൽഫോൺസോ പാരഡസ പെഡ്രാസ. ആ ഓൻ ഗൈസ് ഒരു ട്രൈ കൂടി കൊടുക്കാല്ലോ. 100 കോയിൻ വെറുതെ പൊട്ടിക്കാം. ഇനി ഇതിലും മറ്റവനെ കിട്ടുകയാണെങ്കിൽ പോട്ടെ വെക്കാം. കിട്ടിയാ കിട്ടി പോയോ. 300 കോയിൻ എന്നിട്ട് അവിടെ എടുത്ത് വെക്കാനേ. എന്തിനാണ് ഗൈസ്, എന്തിനാണ് ഞാൻ ഇങ്ങനെ കിടന്ന് വെറുതെ കറക്കുന്നത്? ആ ലെഫ്റ്റ് ബാക്ക് ഗൈസ് എന്താണ് നിരത്തി ആ എടാ ടാർഗറ്റിനാ എംബാപ്പ എനിക്ക് ആവശ്യമില്ലടാ.
ഗൈസ് എന്താണ് എല്ലാ ആഴ്ച എനിക്ക് മാത്രം ഇങ്ങനെ? നിങ്ങൾക്ക് ഇങ്ങനെ വല്ല അനുഭവം ഉണ്ട്? ജസ്റ്റ് താഴെ കമന്റ്. മൂന്നാഴ്ച നിരത്തി മൂഞ്ചിച്ചിട്ടുണ്ട്. മൂന്നാഴ്ച മൂഞ്ചിച്ചാ നല്ല നല്ല സാമ്യമുള്ള വാക്കുകൾ, അതുകൊണ്ട് കുഴപ്പമില്ല ഗൈസ്. അപ്പൊ മൂന്നാഴ്ച മൂഞ്ചിണ്ട്. എംബാപ്പേനെ ആവശ്യമില്ല. എന്തായാലും രാത്രി എന്നാലും വെറുതെ ഇട്ട് കളിപ്പിച്ച് നോക്കാല്ലേ. ഞാൻ അറിയാണ്ട് എംബാപ്പയുടെ എൻ്റെ മറ്റേ കാർഡ് കോൺട്രാക്ട് റിന്യൂ ചെയ്യുകയും ചെയ്തു വന്ന് ഇത് കറക്റ്റായിട്ട് പിന്നെ ഫുള്ള് മണ്ടത്തരാ. അല്ലെങ്കിൽ എനിക്ക് മാത്രം ഇങ്ങനെ ഉണ്ടാവുള്ളൂ ഗൈസ്. എന്തായാലും ഞാൻ വലിച്ച് മൂഞ്ചിയുണ്ട്, ഇനി നിങ്ങൾ മൂഞ്ചിയുണ്ട് ജസ്റ്റ് താഴെ കമന്റ് ചെയ്യുക, നമുക്ക് ഒരുമിച്ച് മൂഞ്ച. സോ ഗൈസ്, എന്തായാലും കോയിൻ്റെ ലിങ്കും കാര്യങ്ങളും അടിയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഗ്രൂപ്പിൽ ചേരുക. ലീഗൽ കോയിനാണ്, വിത്ത് ബില്ലാണ്. സോ എന്തായാലും നിങ്ങൾക്ക് താല്പര്യം കയറുക, ഇൻവോയ്സ് ബില്ലുണ്ട്. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ. എന്തൊരു കഷ്ടമാണ്, ഞാൻ വിചാരിച്ച പോലെ ഉണ്ടായി. എംബാപ്പനെ വന്നേക്കണു സ്റ്റൗ ഞങ്ങള്. What fuck bro.